ആം, ആ, ആ, ലോക മുസ്ലിങ്ങളുടെ രണ്ട് ആ, ആ, പുണ്യസ്ഥലങ്ങൾ മക്ക മദീനയിലായിരുന്നു പ്രധാനപ്പെട്ട ആം, ആ, പെരുന്നാൾ ആഘോഷങ്ങൾ. ആ, ഇവിടെയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പെരുന്നാൾ നമസ്കാരവും നടക്കുന്നത്. ആ, രണ്ട് ഹറമിലുമായി, മക്കയിലും മദീനയിലുമായി ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലേറെ വിശ്വാസികളാണ് ഇന്ന് രാവിലെ പെരുന്നാൾ ആ, നമസ്കാരത്തിന് വേണ്ടി ആ, ഒരുമിച്ച് കൂടിയത്. ആ, പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത് മക്കയിൽ ഡോക്ടർ അബ്ദുറഹ്മാൻ അൽ സുദൈസ് ആയിരുന്നു. അദ്ദേഹം ഇരുഹലം ഇരുഹറം കാര്യാലയ പ്രസിഡന്റാണ്. ആ പെരുന്നാൾ പ്രാർത്ഥനകൾക്കിടയിൽ ഏറ്റവും കാര്യമായി എടുത്തു പറഞ്ഞ ഒരു കാര്യം ആ ഫലസ്തീനികളുടെ വിഷയം തന്നെയാണ്. അവർക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന ഇന്ന് മക്ക ഹറമിലും മദീന ഹറമിലും ഉണ്ടായിരുന്നു. ഒപ്പം സയണിസത്തിനെതിരെയും ഫലസ്തീന്റെ വിമോചനത്തിനു വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനകളും പെരുന്നാൾ നമസ്കാരത്തിൽ ഉണ്ടായിരുന്നു. ഇതോടൊപ്പം മലയാളികളും വലിയ തോതിൽ മക്ക മദീന നഗരങ്ങളിലേക്ക് ഇന്ന് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് രാവിലെ മുതലുള്ള ഈദ്ഗാഹുകളിലും മലയാളി സമൂഹം ഈ തരത്തിൽ ഒരുമിച്ച് കൂടിയിരുന്നു. ഇന്ന് ഇന്ന് മുതൽ ഏതാണ്ട് ഒരാഴ്ചയോളം അവധി പല സ്വകാര്യ സ്ഥാപനങ്ങളും സൗദിയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈദ് ആഘോഷ പരിപാടികൾ തുടരുകയാണ്.
ശരി, സൗദി അറേബ്യ അടക്കമുള്ള gulf രാജ്യങ്ങളിലെല്ലാം വിപുലമായ പെരുന്നാൾ ആഘോഷം നടക്കണം. അഫ്താബ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്.